Hello, good morning. അങ്ങനെ നമ്മുടെ ഒരു പുതിയൊരു മോർണിംഗ് റൊട്ടീൻ വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നൊരു ചെറിയൊരു മോർണിംഗ് റൊട്ടീൻ എടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ രണ്ട് മൂന്ന് ദിവസമായി വിചാരിക്കുന്ന ഒരു മോർണിംഗ് റൊട്ടീനോ ഒരു ഡേ my ലൈഫോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുക്കണമെന്ന്. അപ്പോൾ ഇന്ന് എനിക്കൊരു ഓഫ് ഡേ ആണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒരു മോർണിംഗ് റൊട്ടീൻ പോലെ ചെറുതായിട്ട് എടുത്തേക്കാന്ന്. ഓക്കെ, ഇനിയൊരു മാസത്തേക്ക് എനിക്ക് ക്ലാസ്സൊന്നുമില്ല. പക്ഷേ അസൈൻമെൻറ്റും പ്രസൻറ്റേഷനും ഒക്കെ, അതിൻ്റെ പ്രസൻറ്റേഷൻ ഇല്ല കേട്ടോ, അസൈൻമെൻറ്റ്സ് ഒക്കെ നടക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും രാവിലെ ഏകദേശം ഒരു ഏഴ് മണിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ എണീറ്റത്. ഇപ്പോൾ ആ ഒരു സമയത്ത് ആകുമ്പോഴേക്കും നന്നായിട്ട് വെളിച്ചമൊക്കെ നല്ല സൂര്യനൊക്കെ ഉദിച്ച് വരും. പിന്നെ ഇവിടെ വൈകിയാണല്ലോ രാത്രിയാവുന്നത്. രാത്രി മീൻസ് ഇവിടെ വൈകിയാണ് ഇരുട്ടാവുന്നത്. അതായത് ഏകദേശം ഒരു എട്ടര ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴാണ് ഇരുട്ടായി വരുന്നത്. ഡെയിലി നമ്മൾ ചെയ്യും പോലെ തന്നെ രാവിലെ എണീക്കുന്നു, ബെഡൊക്കെ സെറ്റാക്കുന്നു, വിരിക്കുന്നു, ഒരു പോസിറ്റീവ് എനർജി കൊണ്ടുവരുന്നു, അത്ര തന്നെ. ചില ദിവസം ഓടി തിരക്ക് പിടിച്ച് നടക്കുന്ന സമയത്ത് ഇതൊന്നും എടുത്തു വെക്കാനോ അല്ലെങ്കിൽ മടക്കി വെക്കാനോ ഉള്ളൊരു സമയമൊന്നും കാണാറില്ല കേട്ടോ. ഇതിനു മുമ്പത്തെ ദിവസങ്ങളിൽ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നമുക്ക് സമയമൊക്കെ ഉണ്ട്. ഇപ്പം നമ്മൾ നല്ല നീറ്റായിട്ട്, അല്ലെങ്കിൽ നമ്മൾ സമയമില്ല എന്നാണെങ്കിൽ സമയം കുറച്ച് നേരത്തെ എണീറ്റ് ഇതൊക്കെ ചെയ്ത് വെക്കണം. ഞാനങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. പക്ഷേ ചില സമയത്ത് അങ്ങനെയും സംഭവിക്കാറില്ല. അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും രാവിലെ എണീറ്റ് ബെഡൊക്കെ ഒന്ന് നീറ്റാക്കി വിരിച്ചിട്ട് കഴിഞ്ഞാൽ തന്നെ ഒരു പോസിറ്റീവ് എനർജി. ഇനി നമുക്ക് പല്ലൊക്കെ തേക്കാൻ വേണ്ടിയിട്ട് പോകാം. ഇടയ്ക്ക് സമയം കിട്ടിയപ്പോൾ മമ്മീനെയും പപ്പേനെയും ബേസലിനെയും അതുപോലെ തന്നെ ഇച്ചായനെയും മിക്കുവിനെയും എല്ലാവരെയും ഞാൻ വിളിക്കും കേട്ടോ. ഇടയ്ക്ക് സമയം കിട്ടുമ്പോഴേ കിട്ടുമ്പോൾ കിട്ടുമ്പോൾ അങ്ങനെ വിളിക്കും. അങ്ങനെ തുടർച്ചയായിട്ട് ആരെയും ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കാനുള്ള സമയം കിട്ടാറില്ല. അപ്പോൾ രാവിലെ തന്നെ നമുക്ക് ഒന്ന് ഒന്ന് ഫ്രഷ് ആവണം. പല്ലൊക്കെ തേക്കാൻ വേണ്ടിയിട്ട് പേസ്റ്റും ബ്രഷും ഒക്കെ എടുത്തു. പിന്നെ ഇനി മുഖമൊന്നും കഴുകിയിട്ട് മുഖം കുറേ നാളായിട്ട് വിചാരിക്കുന്നുണ്ട് ഒരു മാസ്ക് ഇടണം, ഫേസിൽ നന്നായിട്ട് ടാനിങ് ഉണ്ട്, അതൊക്കെ ഒന്ന് കളയണമെന്നൊക്കെ. നടക്കാറില്ല കേട്ടോ. ഈ വിചാരിക്കൽ മാത്രമേ ഉള്ളൂ, പക്ഷെ ഒന്നും അങ്ങോട്ട് പ്രാവർത്തികമാകുന്നില്ല. കഴിഞ്ഞ ഡേ ക്യു ആൻ ഇട്ടപ്പോൾ ഒരുപാട് ക്വസ്റ്റ്യൻസിന് ഞാൻ ഉത്തരം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയും എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഇമെയിൽ അയച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും കമൻറ്റിൽ തന്നെ ഇട്ടാലും മതി കേട്ടോ. പിന്നെ ഇവിടെ ഇതിൽ കൂടുതലൊന്നും പറയാനൊന്നുമില്ല, കാരണം ഇതൊരു കുഞ്ഞു കൺട്രിയാണ്. ഇങ്ങോട്ട് വരാനും പോകാനുള്ള കാര്യങ്ങളല്ലാതെ അതിൽ കൂടുതലൊന്നും പറയാനില്ല. ഇവിടെ നമുക്ക് പാർട്ട് ടൈമായിട്ട് ഒത്തിരി വർക്ക്സ് ഉണ്ട്. കെയററായിട്ട് നമുക്ക് കയറാം, അല്ലെങ്കിൽ നമുക്ക് ഓരോ ഷോപ്പുകളിൽ കയറാം, അതുപോലെ തന്നെ ഹോം ഹൗസ് കീപ്പിങ്ങിന് കയറാം. ഹൗസ് കീപ്പിംഗ് മീൻസ് നമ്മൾ ഹോട്ടൽസിലുള്ളതാണ്. ഹൗസ് കീപ്പിങ്ങിന് പോവാം, ക്ലീനറായിട്ട് പോവാം. അങ്ങനെ ഒത്തിരി ഒത്തിരി ജോബ്സ് നമുക്ക് ഇവിടെ പാർട്ട് ടൈമായിട്ടും ഫുൾ ടൈമായിട്ടും ഒക്കെ നമുക്ക് പോകാം. പിന്നെ ലോണ്ട്രിയിൽ പോവാം. അങ്ങനെ ഒത്തിരി നമുക്ക് പോകാനുണ്ട് കേട്ടോ. ഒത്തിരി പാർട്ട് ടൈംസ് ഉണ്ട്. പിന്നെ ഫുൾ ടൈം ആണെന്നുണ്ടെങ്കിലും എന്താണ് ഒത്തിരി ഇതുണ്ട്. അത് ഫുൾ ടൈം ചെയ്യണവർക്ക് പാർട്ട് ടൈം കൂടി ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ ദേ നമ്മൾ പല്ലൊക്കെ തേച്ച് റെഡിയായി തലേ കീറി ഒന്ന് ഫ്രഷ് ആയിട്ട് വന്നു കേട്ടോ. പിന്നെ ഞാനൊന്ന് ഇടയ്ക്കൊന്ന് ബോഡി ലോഷനൊക്കെ തേച്ച് ഒന്ന് മിനുക്കി വിടും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എൻ്റെ മുടി വെട്ടിക്കളയാൻ വേണ്ടിയിട്ട് കുറച്ച് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ആ തോളറ്റം വെച്ചിട്ട് തോളിൻ്റെ അവിടെ വരെ വെച്ചിട്ട് മുടി അങ്ങോട്ട് വെട്ടിക്കളയാൻ. അയ്യോ ചേച്ചി കുറച്ച് കുറച്ച് മയത്തിലൊക്കെ പറയായിരുന്നു, തോളിൻ്റെ അവിടെ നിന്ന് ഇച്ചിരി ഇച്ചിരി കുറച്ച് മുടി അങ്ങ് കയറ്റി വെട്ടുമോളെന്ന് പറഞ്ഞൊരു ഉര കേൾക്കാൻ രസമുണ്ടായിരുന്നു. ചേച്ചി എന്താ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. ബട്ട് എനിക്കത് ഞാനത് വെട്ടത്തില്ല. എനിക്ക് തുമ്പ് വെട്ടണമെന്ന് തോന്നുമ്പോഴാണ് കേട്ടോ ഞാൻ വെട്ടുള്ളൂ. അത് എൻ്റെ ഒരു എനിക്കങ്ങനെയാണ്. എനിക്ക് ഇപ്പം തുമ്പില്ല, എനിക്കറിയാം വാല് പോലെയാണ് കിടക്കുന്നത്, എങ്കിലും എനിക്കത് ഓക്കെയാണ്.
എനിക്കിപ്പോൾ ഭയങ്കര മുടി കൊഴിച്ചിലാണ്. മുടി കൊഴിച്ചിലങ്ങ് നിൽക്കട്ടെ, ഇത് കണ്ടിന്യൂസ്ലി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയല്ലേ. ഇൻ കേസ് നമ്മളിത് വെട്ടി മുഴുവൻ വെട്ടിക്കളഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ മുടി കൊഴിച്ചിൽ ഇതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോവുകയാണെങ്കിൽ എനിക്ക് പിന്നെ എന്നെ ഉള്ളേ ഒന്നും ഉണ്ടാവത്തില്ല. എൻ്റെ മമ്മിയും ഇതുപോലെ തന്നെയാണ് കേട്ടോ. മമ്മിക്ക് മുടിക്ക് നീളമുണ്ട്, ഉള്ളിങ്ങനെ കൊഴിഞ്ഞ് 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 പോയി ഇപ്പോൾ വാല് പോലെ ഉള്ളൂ. പക്ഷേ സ്റ്റിൽ മമ്മിയും ഇങ്ങനെ വെട്ടത്തൊന്നുമില്ല, മമ്മിക്കും ഇഷ്ടമല്ല അങ്ങനെ വെട്ടാൻ. അങ്ങനെയായിരുന്നെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും പണ്ടേ വെട്ടിക്കളഞ്ഞേനെ. ഓക്കെ, അപ്പോൾ രാവിലെ എണീറ്റ് പാടെ ഒരു നാരങ്ങ വെള്ളം, അതായത് ഉപ്പുമില്ല പഞ്ചസാരയില്ല, അല്ലാതെ വെറുതെ നാരങ്ങ വെള്ളം കുടിക്കുന്നത് ശരിക്കും പറയുന്നത് നമ്മുടെ ഹെൽത്തിന് നല്ലതാണ്, അതുപോലെ തന്നെ വയറിനും നല്ലതാണ് കേട്ടോ. എന്ത് വയറുവേദന അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മളിപ്പോൾ ഈ ഒരു കാലാവസ്ഥ മാറി വന്നവർക്കൊക്കെ ഏറ്റവും ബെറ്ററാണ്. അപ്പോൾ രാവിലത്തെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ടോസ്റ്റ് ചെയ്ത ബ്രെഡും പിന്നെ അതുപോലെ തന്നെ ബട്ടറും ചീസോടെയും കൂടിയിട്ടാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബ്രെഡും ബട്ടറും. പക്ഷേ നാട്ടിൽ ഞാൻ നെയ്യിൽ വെച്ചിട്ടാണ് ചെയ്യാറ്, ഇവിടെ നമുക്ക് ബട്ടറാണ്. ബട്ടർ, അതായത് എൻ്റെ നെയ്യ് തീർന്നു പോയിട്ടോ, എൻ്റെ ഫുള്ള് നെയ്യ് തീർന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ബട്ടറും പിന്നെ നമുക്ക് ചീസും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതോടെയും ചീസിനൊരു ചെറിയൊരു പുളിയുണ്ട്, പക്ഷേ എനിക്ക് ഇഷ്ടമാണ്. ചെറുതായിട്ട് ഞാൻ തേക്കുള്ളൂ ചീസ്, പക്ഷേ ബട്ടർ ഞാൻ കൂടുതൽ തേക്കും. ബട്ടർ കൂടുതലായിട്ട് തേക്കാൻ വേണ്ടല്ലോ, അത് ഭയങ്കര സോഫ്റ്റായിട്ട് കിട്ടും. ഇത് മാത്രമല്ല കേട്ടോ, എന്തെങ്കിലും കഴിക്കാനോ കുറിക്കാനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെയും ഞാൻ കഴിക്കും. ഇതൊക്കെയാണ് രാവിലെ നമ്മൾ ഫുഡ് കഴിക്കുന്നത്. പിന്നെ ഓരോ ദിവസം ഞാൻ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി വീഡിയോസ് എടുക്കണം എന്ന് വിചാരിക്കുന്നു. എന്നും ഡേ ഇൻ my ലൈഫും ഈ മോർണിംഗ് റുട്ടീൻ ഈവനിങ് റുട്ടീൻ എന്നൊക്കെ പറഞ്ഞ് നിങ്ങളും മടുത്തില്ലേ? ഞാനും മടുത്തു തുടങ്ങിയിട്ടുണ്ട്. എന്നും ഇത് തന്നെയാണേ. എന്നും എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ഭയങ്കര മടിയാണ്, ദൈവമേ എന്നും ഈ ഡേ ഇൻ my ലൈഫാണല്ലോ. പക്ഷേ ഈ ഡേ ഇൻ my life കാണാനും ഒത്തിരി പേരുള്ളതിൽ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. ഇനി നമുക്ക് അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ക്യൂ ആൻഡ് ഇട്ടത്, ഞാൻ എങ്ങനെ ഇവിടെ വന്നു, ഇതിൻ്റെ എല്ലാം ഓൾറെഡി ഞാൻ ഡീറ്റെയിൽഡ് വീഡിയോ ഇട്ടതാണ്. പിന്നെയും കുറച്ച് ഡൗട്ട്സ് വന്ന് ആ ഒരു ഡൗട്ട്സിലാണ് ഞാൻ എടുത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ വീഡിയോയും കണ്ടു നോക്കുക, ഈ വീഡിയോയും കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒരുവിധം എല്ലാ കാര്യങ്ങളും ക്ലിയർ ആവും, ഡൗട്ട്സ് എല്ലാം ക്ലിയർ ആവും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഓഫ് ആണെന്നുണ്ടെങ്കിലും ചെറിയൊരു പരിപാടിയുണ്ട്. ഇന്ന് എനിക്ക് കുറച്ച് ഫ്ലവേഴ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഫ്ലവേഴ്സൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വയ്ക്കാം. ഇവിടെ കുറേ ഫേസ്, അതായത് ഫേസിൽ നിന്ന് ഇത് ഫ്ലവർ വേസസ് ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് തുടച്ചൊന്ന് ക്ലീൻ ആക്കിയിട്ട് ഇതിനകത്ത് നിറച്ച് നമുക്ക് ഫ്ലവേഴ്സൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കാം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഫ്ലവേഴ്സൊക്കെ അറേഞ്ച് ചെയ്യാൻ. പക്ഷേ ഇതിനൊരു ക്രിയേറ്റിവിറ്റി ഒക്കെ വേണം കേട്ടോ. ആ ക്രിയേറ്റിവിറ്റി ഒന്നും എനിക്കില്ല. പക്ഷേ ഞാൻ ഇതിനെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ നന്നായിട്ട് അറേഞ്ച് ചെയ്യും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. കുറേ കുട്ടി കുട്ടി ഫ്ലവേഴ്സ് ഉണ്ട്, കുറേ നല്ല രസമുള്ള ഫ്ലവേഴ്സാണ്. നമ്മുടെ നാട്ടിലെ സൂര്യകാന്തി പൂവില്ലേ, അത് സൺഫ്ലവർ ഒരെണ്ണമുണ്ട്. പിന്നെ നാട്ടിൽ കാണുന്ന ഒരുവിധം എല്ലാ ഫ്ലവേഴ്സും ഉണ്ട്. പിന്നെ ഒരു വെള്ള ഫ്ലവേഴ്സ് കേട്ടോ, ഫ്ലവർ ഉണ്ട് ഇങ്ങനെ നീളത്തിലുള്ളത്. അതെന്ത് ഫ്ലവറാണെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ ഇതിൻ്റെ ഒന്നും പേരൊന്നും എനിക്കറിയില്ല. പക്ഷേ എനിക്കിങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുറേ ഇതായിട്ടാണ് കിട്ടിയത്. അപ്പോൾ ഇതെല്ലാം സെപ്പറേറ്റ് ചെയ്ത് ആകെ മൂന്ന് റോസസേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതെല്ലാം സെപ്പറേറ്റ് ചെയ്ത് ഞാനങ്ങനെ എടുത്ത് എങ്ങനെ വെക്കും എന്ന് ആദ്യം രണ്ട് മൂന്ന് തവണ ഞാനൊന്ന് കൺഫ്യൂസ് ആയിരുന്നു. പിന്നെ എനിക്ക് ഐഡിയ ഒക്കെ കിട്ടി. പിന്നെ ഞാൻ സെറ്റാക്കി എടുക്കുകയാണ് ചെയ്തത്. കുഞ്ഞിലേ എനിക്ക് വീട്ടിലൊക്കെ വെച്ചിട്ട് ഇതുപോലെ ഫ്ലവേഴ്സൊക്കെ ഫ്രഷ് ആയിട്ടുള്ള ഫ്ലവേഴ്സൊക്കെ കിട്ടുമ്പോൾ ഞാനിങ്ങനെ വെള്ളത്തിലിട്ട് വെക്കും. പക്ഷെ കുറച്ച് നാളെ നിൽക്കത്തുള്ളൂ. ഇതിനെന്തോ ഒരു സൊല്യൂഷൻ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കുറേ നാൾ നീണ്ട് നിൽക്കും കേട്ടോ. അപ്പോൾ എന്താ സൊല്യൂഷൻ എന്നൊന്നും എനിക്കറിയാൻ പോടാ. അങ്ങനെ എന്തെങ്കിലും ടിപ്പുണ്ടെങ്കിൽ പറഞ്ഞു തരുമോ? അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ വെള്ളപ്പൂ. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എൻ്റെ സ്മെല്ല് എനിക്കത്ര ഇഷ്ടമായില്ല. പിന്നെ മറ്റത് ജിപ്സം ഫ്ലവർ ആണ് കേട്ടോ. നാട്ടിൽ കിട്ടുന്ന ജിപ്സം ഫ്ലവർ കുഞ്ഞതാണ്, ഇവിടുത്തെ നല്ല രസമുള്ള ജിപ്സം ഫ്ലവറാണ്. പിന്നെ വേറെ ഏതോ ഒരു പൂവടിയുണ്ട്, അതും കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ജിപ്സം ഫ്ലവറിൻ്റെ കൂടെ ബാക്കിയുള്ള ഫ്ലവേഴ്സ് വെച്ചപ്പോൾ നല്ല ഭംഗി. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു ബൊക്കെ പോലെ ആക്കാം, ആ ഒരു ഇത് സെറ്റ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ച് അതിനകത്തോട്ട് സെറ്റ് ചെയ്തത്. ഇവിടെ ഇപ്പോൾ നേരത്തെ അത്ര തണുപ്പില്ലെങ്കിലും അത്യാവശ്യം തണുപ്പും അത്യാവശ്യം ഒരു ചൂടോടെയുള്ളൊരു കാലാവസ്ഥയാണ്. ഇനി അങ്ങോട്ട് ഭയങ്കര ചൂടാവാൻ പോവാന്നാണ് പറഞ്ഞ് കേട്ടത്. ഇവിടെ ഇപ്പോൾ ഭയങ്കര തിരക്കാണ് കേട്ടോ മാൾട്ടയിൽ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ സമ്മർ സ്റ്റാർട്ട് ചെയ്തു, അതുകൊണ്ട് തന്നെ ടൂറിസ്റ്റ് ഒത്തിരി ഉണ്ട്. നല്ല രസമാണ് ഓരോ സ്ഥലങ്ങളും കാണാൻ. ഇപ്പോൾ ഇങ്ങനെ പൂക്കളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടായി നിൽക്കണയൊക്കെ കാണാം കേട്ടോ. നല്ല കൊട്ടയായിട്ട് അത് നല്ല രസമായിട്ട് എന്ത് ഭംഗിയാണെന്നറിയോ പൂക്കളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടായി നിൽക്കണ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദേ ഫസ്റ്റ് നമ്മൾ ഒരെണ്ണം സെറ്റ് ചെയ്തു, രണ്ടെണ്ണം സെറ്റ് ചെയ്തു, അങ്ങനെ ദേ ലാസ്റ്റ് നമ്മൾ ഒരെണ്ണോടി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അതിൻ്റെ ആദ്യം ഇലയൊക്കെ വെച്ചിട്ട് ഞാൻ വെച്ചപ്പോൾ എന്താണ്ട് കാട് പിടിച്ച് നിൽക്കും പോലെയുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇലയൊക്കെ കളഞ്ഞിട്ട് സ്റ്റിക്ക് മാത്രം താഴത്തോട്ട് കാണുന്ന രീതിയിലുള്ള രീതിക്ക് വെക്കാമെന്ന്. അപ്പോഴാണ് കുറച്ചുകൂടിയും കൂടുതൽ ഭംഗിയായിട്ട് തോന്നിയത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ വെച്ചു. നാട്ടിലായിരിക്കുമ്പോൾ എല്ലാ ദിവസവും ഞാൻ വീഡിയോ ഇടുമായിരുന്നു കേട്ടോ. എന്തെങ്കിലുമൊക്കെ എവിടെ നിന്നെങ്കിലുമൊക്കെ കണ്ടൻറ്റ് ഉണ്ടാക്കി അങ്ങനെ ഇങ്ങനെ തിരിച്ച് മറിച്ചൊക്കെ ആയിട്ട് ഇടുമായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഞാൻ ആകെ മൂഡ് ഔട്ടായിപ്പോയി. എനിക്ക് പെട്ടെന്ന് അങ്ങനെയൊന്നും വീഡിയോസ് ഇടാൻ പറ്റുന്നില്ല. ആദ്യം വന്നിടയ്ക്ക് സമയത്ത് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പതിയെ പതിയെ എനിക്ക് ഭയങ്കര മൂഡ് ഔട്ടായി. പിന്നെ മനസ്സിന് ഭയങ്കര വിഷമമായി. പിന്നെ എന്ത് ചെയ്യണം, ഏത് കാട്ടണം, അയ്യോ എന്തൊക്കെയാണ് നടക്കുന്നത്, ഞാൻ വിചാരിച്ച പോലും ഒന്നും അല്ലല്ലോ. ഫുൾ സ്ട്രഗിളായിരുന്നു. If you want to do something എന്ന് പറഞ്ഞൊരു എന്താ പറയുക, ഇത് ഞാൻ റീലിട്ടിട്ടുണ്ടായിരുന്നില്ലേ പണ്ട് ഞാൻ ഇങ്ങോട്ട് വരണതിന് മുമ്പ്. അതുപോലെ തന്നെയാണ് കേട്ടോ ഇവിടെ വന്നാലും നമുക്ക് ഇവിടെ വരുന്നവരെ എല്ലാവരും ഞാൻ ബിഗ് സല്യൂട്ട്. കാരണം ഇവിടെ വന്ന് സ്ട്രഗിൾ ചെയ്താണ് അവരെല്ലാവരും ഇവിടെ എന്തെങ്കിലും ഒരു നിലയിലെത്തിയിട്ടുണ്ടെങ്കിൽ എത്തിയിട്ടുണ്ടാവുള്ളൂ. ആരാണെന്നുണ്ടെങ്കിലും, ഒരാൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും ചേട്ടന്മാരാണെങ്കിലും ചേച്ചിമാരാണെന്നുണ്ടെങ്കിലും ഒത്തിരി സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടാവും. ഒത്തിരി ഒത്തിരി സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടാവും. ഈവൻ നമ്മൾ സ്റ്റുഡൻറ്റ് വിസയ്ക്ക് വന്നതാണെങ്കിലും വർക്ക് വിസയ്ക്ക് വന്നവരാണെന്നുണ്ടെങ്കിലും ഒക്കെ കേട്ടോ, എല്ലാവർക്കും ഒരു ബിഗ് സല്യൂട്ട്. കാരണം ഒരു ഫാമിലീനെയൊക്കെ വിട്ടിട്ട് നമ്മൾ ഒറ്റയ്ക്കാണ് ഇവിടെ, എങ്ങനെ സ്ട്രഗിൾ ചെയ്ത് മുന്നോട്ട് പോകുന്നത് നമ്മൾ തന്നെ പഠിക്കും. അതായത് ഞാനും പഠിച്ചല്ലോ, അതുപോലെ തന്നെ എല്ലാവരും പഠിക്കും. പക്ഷേ അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇച്ചിരി ഇച്ചിരി ബുദ്ധിമുട്ടാണ് നമുക്കതൊക്കെ ഒന്ന് റിക്കവറി ആയി വരാൻ വേണ്ടിയിട്ട്. മാൾട്ടയിൽ വന്നവർ മാത്രമല്ല ഞാൻ പറയുന്നത്, ഈവൻ നമ്മുടെ നാട്ടിൽ നിന്ന് അബ്രോഡ് പോയി പഠിക്കുന്നതും ജോലി ചെയ്യുന്നതും ചേച്ചിമാരും ചേട്ടന്മാരും അനിയന്മാരും അനിയത്തിമാരും ഒക്കെ സ്ട്രഗിൾ ചെയ്തിട്ടാണ് അവർ ഏതെങ്കിലും ഒരു നിലയിലെത്തിയിട്ടുണ്ടാവുക. ഈവൻ ഞാനിപ്പോഴും സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. നമുക്ക് എന്താ പറയുക, നമ്മുടെ സ്റ്റഡീസ് ഉണ്ട്, അപ്പം നമുക്ക് കുറച്ച് മുന്നോട്ട് പോകാനുണ്ട്, എങ്ങനെയായിരിക്കും മുന്നോട്ട് ഇനി ലൈഫ് വരുന്നത്, ഇതൊന്നും നമുക്ക് പ്രിഡിക്റ്റബിൾ അല്ല. അപ്പോൾ അതനുസരിച്ച് നമ്മുടെ മുന്നിൽ എന്താണോ ഇപ്പോൾ നടക്കുന്നത് അതനുസരിച്ചാണ് നമ്മളെല്ലാം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടേക്കാം. നമ്മളെല്ലാം സെറ്റ് ചെയ്തു, ഫ്ലവേഴ്സ് എല്ലാം സെറ്റ് ചെയ്തു, നമ്മളെടുത്ത് വയ്ക്കും, എടുത്ത് വെച്ചു.
അപ്പോൾ ബാക്കി എല്ലായിടത്തും നമുക്ക് താഴെയൊക്കെ മുഴുവൻ ഇത് വീണുണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ ഈ പൊടികളൊക്കെ. അപ്പം അതെല്ലാം ഒന്ന് ഇതാക്കിയിട്ടു. പിന്നെ എവിടെയൊക്കെയാണ് വീണത് അതെല്ലാം ഞാൻ ഒന്ന് ക്ലീനാക്കി എടുത്തു വെച്ചു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ വീഡിയോ ഒന്നും ഇടാതിരിക്കാൻ വേണ്ടല്ലോ, ഞാൻ പഴയ വീഡിയോസിൻ്റെ കമൻസൊക്കെ നോക്കൂട്ടോ. കുറേ ചേച്ചിമാർ പോസിറ്റീവായിട്ടുള്ള കമൻസൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. നെഗറ്റീവായിട്ടുള്ള കമൻസൊക്കെ ഞാനിപ്പോൾ ആ ഒരു മൈൻഡിൽ തന്നെയാണ് എടുക്കാറുള്ളൂ. ഇപ്പം എനിക്ക് അറിയില്ല എല്ലാവരും ചിലവരെന്താണ് ഈ നെഗറ്റീവ് പറയുന്നത്. ഈവൻ ഞാനിപ്പോൾ ഇപ്പം ഞാൻ എന്ത് ചെയ്തിട്ടാണ് നെഗറ്റീവ് പറയുന്നതെന്ന് പോലും എനിക്കറിയാൻ പാടില്ല. എങ്കിലും it's okay, ഞാനതെല്ലാം അക്സെപ്റ്റ് ചെയ്യുന്നു. നെഗറ്റീവും പോസിറ്റീവും എല്ലാം ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അതൊക്കെ നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് തന്നെ പോകുന്നു. എനിക്ക് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളെല്ലാവരും ചോദിക്കാറുണ്ട് മിക്കോനെയും എൻ്റെ വീട്ടുകാരെയും ഇച്ചായനെയും എല്ലാവരെയും ഞാൻ മിസ് ചെയ്യുന്നുണ്ട്. അതെങ്ങനെയാണ് എനിക്ക് പറഞ്ഞറിയിക്കേണ്ടതെന്നൊന്നും അറിയാൻ പാടില്ല. പക്ഷേ സ്റ്റിൽ ഞാൻ എല്ലാവരെയും മിസ് ചെയ്യുന്നുണ്ട്. ഇവിടെ നമുക്ക് ഉച്ചത്തേക്ക് പാക്കഡായിട്ടുള്ള അരി മേടിക്കാൻ കിട്ടുമേ. ആ അരി ദേ ഇതുപോലെ വെള്ളത്തിലിട്ടിട്ട് വേവിച്ചാൽ മതി, നമുക്ക് വാർക്കൊന്നും വേണ്ട. അപ്പോൾ നല്ല അരിയാണ് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. നമ്മുടെ സാധാരണ ഈ നാട്ടിലെ ബസ്മതി റൈസ് പോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഞാനൊന്ന് പുറത്ത് പോവുകയാണ്, ഒന്നുമല്ല, വെറുതെ ചുമ്മാ ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ടൊന്ന് പോകുന്നതെന്നുള്ളൂ, ചുമ്മാ ഒന്ന് ഫ്രീ ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒന്ന് ലിപ്സ്റ്റിക് ഇട്ടു. ഞാൻ ജീൻസ് മാത്രം ഒന്ന് മാറി, ടോപ്പ് അത് തന്നെ ഇട്ടു, കാരണം പുറത്ത് ഇച്ചിരി തണുപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് തലയൊക്കെ ഒന്ന് ഈരി ഒന്ന് ഫ്രഷായി. എന്നിട്ട് മുഖമൊക്കെ ഒന്ന് ഇച്ചിരി ക്രീമൊക്കെ ഇട്ട് ഒന്ന് കണ്ണൊക്കെ എഴുതി ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് നമ്മൾ റെഡിയായി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഞാൻ ടോപ്പ് മാറിയിട്ടില്ല, കാരണം പുറത്ത് തണുപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് ജീൻസ് ഒരെണ്ണം എടുത്തിട്ടു. അപ്പോൾ തന്നെ അത് മതിയല്ലോ, പാൻറ്റ് മാറിയപ്പോൾ തന്നെ ആ ലുക്ക് മാറിയില്ലേ, അത് മതി. പിന്നെ ഇവിടെ പിന്നെ ഇങ്ങനെ പുറത്തിപ്പോൾ ആരും ഇല്ലയെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഞാൻ ഒരുപാട് ദൂരത്തോട്ടൊന്നും പോണില്ല കേട്ടോ, ചുമ്മാ നടക്കാൻ ഇറങ്ങുന്നേ ഉള്ളൂ. പക്ഷേ ഞാൻ വെള്ളത്ത് വരെ പോയി ഗൈസ്. എനിക്ക് എന്തിൻ്റെ ഭ്രാന്തായിരുന്നു എന്നറിയാൻ പാടില്ല. അപ്പോൾ ചുമ്മാ ഒരു ബസ് കണ്ടപ്പോൾ അങ്ങോട്ട് കയറി അങ്ങോട്ട് പോയി. അവിടെ ചെന്നപ്പോൾ ഈ ഒരു സംഭവം കണ്ടു. പക്ഷേ ഇത് അല്ല, ഞാൻ പോയില്ലായിരുന്നെങ്കിൽ ഇത് കാണാൻ പറ്റുമായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഒരു ചേട്ടൻ അതിൻ്റെ നൂലെ പിടിച്ചിട്ട് ഇങ്ങനെ കാട്ടിക്കുന്നതാണ്. എനിക്ക് തോന്നുന്നു എല്ലാവർക്കും അറിയാമായിരിക്കും. പാട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാൻ പാട്ടൊന്നും വിടുന്നില്ല കേട്ടോ. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു പുള്ളി ഇങ്ങനെ കാണിക്കണ കാണാൻ വേണ്ടിയിട്ട്. ഡാൻസൊക്കെ ഉണ്ടായിരുന്നു, പുള്ളിയുടേതായ രണ്ട് സ്റ്റെപ്പൊക്കെ വെച്ചിട്ട് നല്ല കിടിലൻ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു. ഞാൻ എന്നിട്ട് വിളിച്ച് പപ്പേനെയും മമ്മീനെയും ഇച്ചായനെയൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പോയത്. എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നൊരു ചെറിയൊരു എമൗണ്ട് ഞാനും കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ബസ്സൊക്കെ കയറി തിരിച്ച് വീട്ടിൽ വീണ്ടും വന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ രണ്ട് ക്രഞ്ചി, ഇത് നല്ല ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പെട്ടെന്ന് വിശപ്പ് മാറും. ഈ കേക്കും എനിക്കിഷ്ടമാണ് കേട്ടോ. പക്ഷേ എനിക്ക് കൂടുതൽ ഇഷ്ടം മറ്റേ നാച്ചുറൽ വാലിയുടെ ക്രഞ്ചി ഓട്സ് ആൻഡ് ഹണിയാണ് കേട്ടോ. ഭയങ്കര. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു മോർണിംഗ് റൊട്ടീൻ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ഇതിൽ നല്ല വീഡിയോസായിട്ട് കാണാം കേട്ടോ. അപ്പോൾ എന്തായാലും ടാറ്റ, ബൈ, ടേക്ക് കെയർ.